ഈ ഒരു വിധി നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്നോ?
പിന്നെ ഞങ്ങൾ 8.5 വർഷമായിട്ടും പ്രതീക്ഷിച്ചിരുന്നു.
കോടതിയിൽ വിശ്വാസം ഉണ്ടായിരുന്നു, കോടതിയിൽ സത്യം തെളിയുന്ന വിശ്വാസം ഉണ്ടായിരുന്നു.
അല്ല, അപ്പൊ ദിലീപേട്ടൻ കുറ്റക്കാരനല്ലെന്ന് തെളിഞ്ഞ സ്ഥിതിക്ക് ഇനിയിപ്പോ അതിജീവിതരോടൊപ്പം തന്നെയാണോ നിൽക്കുന്നത്, അതോ?
തീർച്ചയായിട്ടും നീതിക്കൊപ്പം.
നീതിക്കൊപ്പം തന്നെയാണ്.
നീതിക്കൊപ്പം.
Thank you. തന്നെയാണ് ഈ വിധി തന്നെ. ഞങ്ങൾ ദിലീപേട്ടനോട് എപ്പോഴും ഞങ്ങൾ പറയുന്നതും അത് തന്നെ. ഞങ്ങൾ ദിലീപേട്ടനെ വിശ്വസിക്കുന്നത്. സന്തോഷമായിരുന്നു. കയ്യിൽ പടക്കമില്ലാത്തോണ്ടല്ലേ ഇവിടെ പൊട്ടിച്ച് ചെതറിച്ചേനെ.
സന്തോഷമായി. ഞങ്ങളുടെ ദിലീപിനെ ഞങ്ങൾക്ക് തിരിച്ചു കിട്ടിയല്ലോ, സന്തോഷമായി.
സന്തോഷം മാത്രമേ ഉള്ളൂ. ഒരു നിരപരാധി എത്ര പറയാ, 8 വർഷത്തിലധികമായിട്ട് അനുഭവിച്ച മാനസിക യാതനക്കും അദ്ദേഹത്തിന്റെ കുടുംബത്തിനും എല്ലാവർക്കും ഇന്നത്തെ ഒരു ദിവസം തന്നെ മറക്കാൻ പറ്റാത്ത ദിവസമാണ്.
ഇനി ചെന്നിട്ട് വേണം ഞങ്ങൾക്ക് പടക്കം പൊട്ടിക്കാൻ.
ഞങ്ങൾ പടക്കമൊന്നും ഇല്ലാതെ വന്നതാ, ഇല്ലെങ്കിൽ ഞങ്ങൾ ഇവിടെ പൊട്ടിച്ചേനെ.
ആറ് പേര് കുറ്റക്കാരാണെന്ന് പറഞ്ഞിട്ടില്ലേ കോടതി? അത് അവിടെ തെളിഞ്ഞോളും. അത് ദിലീപേട്ടൻ നിരപരാധി ആയതുകൊണ്ടാണല്ലോ കോടതി തിരിച്ചറിഞ്ഞ് അദ്ദേഹത്തെ ഒഴിവാക്കിയത്. ആറുപേര് ഇപ്പോഴും കുറ്റക്കാരല്ലേ? ആറുപേര് ഇപ്പോഴും കുറ്റക്കാരാണ്. അത് കുറ്റം എന്താണെന്ന് വഴിയെ നിങ്ങൾക്ക് മനസ്സിലായിക്കോളും. ദിലീപ് മാത്രം ആയിരിക്കണം പ്രതി, ദിലീപിനെ മാത്രമേ ഇതിൽ ഉൾപ്പെടുത്താവൂ എന്നുള്ള നിങ്ങളുടെ അജണ്ട ഒന്നും നടന്നില്ല. സത്യം ജയിച്ചു, അത്രേ പറയാനുള്ളൂ.
Thank you, thank you.